ഏവർക്കും നമസ്കാരം. Mahakavi കുമാരനാശാൻ സ്മാരക ജലോത്സവത്തിന് പല്ലനയാറ്റിൽ തുടക്കം കുറിക്കുകയാണ്. വശ്യമനോഹരമായ ചുണ്ടൻ വള്ളങ്ങളും തുരപ്പ് വള്ളങ്ങളും പങ്കെടുക്കുന്ന ഈ കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം.
ആലേഖനം ചെയ്ത ആശാന്റെ വിപ്ലവ മുദ്രാവാക്യം ആലേഖനം ചെയ്തിട്ടുള്ള പതാക, ആ പതാക ഉയർത്തി ഈ സമ്മേളനം ആരംഭിക്കുന്നതിന് തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ്, നമ്മുടെ ഗ്രാമപിതാവ് ശ്രീ എസ് വിനോദ് കുമാറിനെ ക്ഷണിച്ചുകൊണ്ട് അധ്യക്ഷനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷക്കാലം നാൽപ്പത്തിനാല് വർഷക്കാലമായി നടന്നു വരുന്ന ജലമേള ഇക്കുറി നാൽപ്പത്തിയഞ്ചാമത് ജലമേള വളരെ ഗംഭീരമായി നടക്കുന്നതായി ഞങ്ങൾക്ക് തോന്നുവാൻ കഴിഞ്ഞു. കാരണം എക്കാലവും ഞങ്ങൾക്ക് ഇവിടെ പല സാന്നിധ്യങ്ങളും ഇല്ലായിരുന്നുവെങ്കിൽ ഈ പ്രാവശ്യം ഞങ്ങൾ ക്ഷണിക്കപ്പെട്ട എല്ലാവരും തന്നെ എത്തിച്ചേർന്നപ്പോൾ അത് നിറസാന്നിധ്യമായി.
ഗാനമുണ്ട്. പല്ലനയാറിൻ തീരത്ത് പത്മപരാഗ കുടീരത്തിൽ വിളക്ക് വെക്കും യുവകന്യകയൊരു വിപ്ലവഗാനം കേട്ടു. ആ മഹാകവിയുടെ മരണം കൊണ്ട് ഈ പല്ലനയും പല്ലനയാറും പ്രശസ്തമായത്. അങ്ങനെ ഗാനങ്ങളിലൂടെ ഈ കേരളക്കരയാകെ പ്രശസ്തമായി നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ മഹാകവിയുടെ
ഗോപാലന്റെ നൂറ് വർഷം പൂർത്തിയാക്കി അദ്ദേഹത്തിന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് സ്വാഗതം ആശംസിക്കുന്നു. നിർത്തുന്നു. ഏ ചരമ നൂറാം ജന്മദിനവുമായി ബന്ധപ്പെട്ട് വലിയ ആഘോഷത്തോടുകൂടി ഏറ്റവും വലിയ ഉത്സവമാക്കി മാറ്റിയെടുക്കാനാണ് സംഘാടകർ ലക്ഷ്യമിട്ടിട്ടുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും കൂടിച്ചേർന്ന് കൂട്ടായി നടത്തി ഗംഭീര വിജയമാക്കാം.
എന്റെ സ്നേഹഗായകനായ കുമാരനാശാന്റെ പേരിൽ നടക്കുന്ന ഈ വള്ളംകളി ഓരോ വർഷം കഴിയുന്തോറും ആയിരക്കണക്കിന് ആളുകളെ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ജലോത്സവ സമിതിക്കും സംഘാടക സമിതിക്കും എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്.
പ്രത്യേകിച്ച് ഓണനാളിൽ നടക്കുന്ന ജലോത്സവങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ യോജിപ്പിന്റെയും ഐക്യത്തിന്റെയും മഹത്തായ സന്ദേശം കൂടുതൽ ഉറപ്പിക്കുക, അല്ലെങ്കിൽ കൂടുതൽ അർത്ഥവത്താക്കുന്ന തലങ്ങളിലേക്ക് അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്, ദീർഘിപ്പിക്കുന്നില്ല. ആ നിലയിൽ Mahakavi കുമാരനാശാന്റെ നാമധേയത്തിൽ കേരളത്തിന്റെ സാമൂഹിക നവോത്ഥാന മണ്ഡലത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച മഹാവ്യക്തിത്വത്തിന്റെ പേരിലാണ് ഇവിടെ ഈ ജലോത്സവം സംഘടിപ്പിക്കുന്നത്. ഇവിടെ വന്നപ്പോ തന്നെ ഞാൻ ഇരുന്നപ്പോ പ്രിയപ്പെട്ട എം പി ആരിഫ് ഈ പരാതി ഉന്നയിച്ചു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഈ പരാതി വന്നത് ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഭാഗത്തു നിന്നാണെന്ന് എനിക്ക് തോന്നി. അപ്പൊ അദ്ദേഹം എഴുന്നേറ്റ് സംസാരിക്കുമ്പോൾ കുമാരനാശാൻ സ്മാരകത്തിന്റെ കാര്യം ഇവിടെ വിശദീകരിച്ചു. രണ്ടുപേരും ഇവിടെ പറഞ്ഞു. അതുകൂടാതെ എന്റെ ജ്യേഷ്ഠ സഹോദരൻ രാജേട്ടൻ താഹ എല്ലാവരും ഇത് സംഭവം പറഞ്ഞിരിക്കുകയാണ്. എത്ര ലക്ഷം രൂപയാണെന്ന് എനിക്കറിയില്ല. ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, കുമാരനാശാൻ സ്മാരകത്തിന്റെ അറ്റകുറ്റപ്പണിക്ക് എത്ര ലക്ഷം രൂപയാണോ അത് ഈ വർഷത്തെ സാംസ്കാരിക വകുപ്പിന്റെ ഫണ്ടിൽ നൽകണം. രണ്ടാമത്തെ കാര്യം, രാജേട്ടനോട് നോ പറയാൻ പറ്റില്ല. ഓഫീസിൽ സ്ഥലം തരുന്നു പറഞ്ഞു. സാംസ്കാരിക വകുപ്പിന്റെ കീഴിലല്ല ഇത്, ടൂറിസം വകുപ്പിന്റെ കീഴിലാണ് ഈ മേള നടക്കുന്നത്. രമേശ് ചെന്നിത്തല എനിക്കറിയാം. സാംസ്കാരിക വകുപ്പിന് സാമ്പത്തിക സഹായം ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ ഞാൻ അതിനകത്ത് ആവശ്യമായ ഇടപെടൽ നടത്തും. ഇല്ലെങ്കിൽ ടൂറിസം വകുപ്പ് മന്ത്രിയുമായി നേരിട്ട്, അല്ലെങ്കിൽ ടൂറിസം മന്ത്രിയുടെ സംസാരിക്കും. ഇനി ഇതില്ലെങ്കിൽ, ഇത് രണ്ടും ലഭിക്കാതെ വന്നാൽ പ്രിയപ്പെട്ട എം എൽ എ രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന് ഫണ്ട് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഏതായാലും ജ്യേഷ്ഠ സഹോദരൻ രാജേട്ടന്റെ ആഗ്രഹം സഫലീകൃതമാകുമെന്ന കാര്യം കൂടി ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ കുമാരനാശാൻ സ്മാരക ജലോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വാക്ക് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഗാനമുണ്ട്. പല്ലനയാറിൻ തീരത്ത് പത്മരാജ കുടീരത്തിൽ വിളക്ക് വെക്കും യുവകന്യകയൊരു വിപ്ലവഗാനം കേട്ടു. ആ മഹാകവിയുടെ മരണം കൊണ്ട് ഈ പല്ലനയും പല്ലനയാറും പ്രശസ്തമായത്. അങ്ങനെ ഗാനങ്ങളിലൂടെ ഈ കേരളക്കരയാ.
ആനാരിയാണ്. രണ്ടാം ട്രാക്കിൽ വള്ളമില്ല, മൂന്നാം ട്രാക്കിൽ ചെറുതനയാണ് കടന്നു വരുന്നത്. ആനാരി മുട്ടയിൽ തങ്കച്ചൻ നയിക്കുന്ന ആനാരി ബോട്ട് ക്ലബ്ബ് നയിക്കുന്ന അഭിമാനോജ്വലമായ കടന്നു വരവാണ്. മൂന്നാം ട്രാക്കിൽ ചെറുതന മധുകുട്ടപ്പൻ നയിക്കുന്ന ചെറുതന ബോട്ട് ക്ലബ്ബാണ് വരുന്നത്. രാജകീയ പ്രൗഢിയുടെ ഈ വിരിമാറിനെ അക്ഷരാർത്ഥത്തിൽ ഒരു സ്വർണ്ണവർണ്ണ കടലാക്കി മാറ്റിക്കൊണ്ട് ആവേശോജ്വലമായ നിശ്ചലമായ ഈ വരവ് കണ്ടാൽ ഒരു കലാകാരന് എന്താണ് ഭാവന? ഈ ഫലനയാറിന്റെ വിരിമാറിലൂടെ കടന്നു വരുന്ന ഈ കാഴ്ച കാണാൻ ഈ ഇരു കരകളിൽ നിൽക്കുന്ന ഹർഷാരവത്തോടെ ആദരിച്ചുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് നിൽക്കുന്ന കലാകാരന്മാർക്ക് ആവേശം പകർന്നുകൊണ്ട് കടന്നു വരുന്ന ഒന്നാം ട്രാക്കിലൂടെ ആനാരി, മൂന്നാം ട്രാക്കിലൂടെ ചെറുതന, ചെറുതനയാണോ ആനാരിയാണോ ആനാരിയാണോ ചെറുതനയാണോ എന്ന് പറയാൻ കഴിയുന്നില്ല. അവർ കടന്നു വരികയാണ്. ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് മത്സരിച്ചുകൊണ്ട് ആനാരിയാണോ ചെറുതനയാണോ.
കടന്നു വരുന്നത്. മറിഞ്ഞ് തുഴഞ്ഞ് ആരോഗ്യത്തിന്റെ ശക്തിയോടെ ഇതാ കടന്നു വരികയാണ്. ആനാരിയാണോ ചെറുതനയാണോ ചെറുതനയാണോ ആനാരിയാണോ എന്ന് പ്രവചിക്കാൻ കഴിയുന്നില്ല. വർണ്ണോജ്വലമായ അതിശക്തമായ അതിഭയങ്കരമായ ഇതാ വള്ളത്തിൽ ഇത് കടന്നു വരികയാണ്. ആനാരിയാണോ ചെറുതനയാണോ എന്ന് പറയാൻ കഴിയുന്നില്ല. വലിയ വലിയ കാഴ്ചയുടെ ശക്തിയാണ്, ഗ്രാമീണ ശക്തിയാണ്, ആവേശത്തിന്റെ ശക്തിയാണ് ഇതാ കടന്നു പോയിരിക്കുകയാണ്.
സാരഥി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞു വരികയാണ്. ഇതാ പല്ലനയാറിന്റെ കുഞ്ഞോളങ്ങളെ കീറി പിടിച്ചുകൊണ്ട് ഒരേ തരത്തിലുള്ള ജേഴ്സി അണിഞ്ഞുകൊണ്ട് ഒരേ തരത്തിലുള്ള ആ വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് കാഴ്ചകൾക്ക് ഇമ്പം പകർന്നുകൊണ്ട് പല്ലനയാറിന്റെ വിരിമാറിലൂടെ ഇതാ നെഹ്റു ട്രോഫിയിൽ മത്സരിച്ചതിന്റെ ആവേശം ഒട്ടും ചോർന്നു പോകാതെ അവർ തുഴകൾ ഈ കയത്തിലേക്ക് ആഴ്ത്തിയിറക്കിക്കൊണ്ട് അവരങ്ങനെ കടന്നു വരുന്ന കാഴ്ചയാണ്, മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കമ്പനിക്ക് ഏറെ ചരിത്രമുള്ള ഒരു വള്ളമാണ്.
ആവേശം കണ്ടില്ലേ? പുരുഷന്മാരാണ് പങ്കായം പിടിക്കുന്ന ശീലയ്ക്ക് പുരുഷന്മാരാണ്. കണ്ടോ, ആ പങ്കായങ്ങൾ അങ്ങോട്ട് കുത്തുകയാണ്, കുത്തിയങ്ങോട്ട് ഇറക്കുകയാണ്. ഒന്നാം തുഴക്കാരി അങ്ങോട്ട് കുനിഞ്ഞ് കുത്തുന്ന കണ്ടില്ലേ? എന്തൊരു മത്സരമാണിത്! പ്രദർശന മത്സരമല്ല കേട്ടോ. ഇത് ഫൈനൽ മത്സരത്തിനെ അതിജീവിക്കുന്ന വേഗതയിലേക്ക് കടന്നു വരികയാണ്. കമ്പനി വള്ളത്തിന് തോന്നുമ്പോൾ ചെറുതായി നമ്മുടെ വള്ളങ്ങളെ കടന്നു വരുമ്പോൾ ജലോത്സവ പ്രേമികളോട് ആർപ്പ് വിളിച്ച് ആരവങ്ങൾ മുഴക്കി ജല രാജാവിനെ വരവേൽക്കുകയാണ്, എതിരേൽക്കുകയാണ്. ഈ കൈ പലനെയാറിന്റെ ഇരു
ഒന്നാം ട്രാക്കിലൂടെ മഹാദേവികാട് ഫൈബർ ചുണ്ടനും, രണ്ടാം ട്രാക്കിലൂടെ തൃക്കുന്നപ്പുഴ ചുണ്ടനും, മൂന്നാം ട്രാക്കിൽ തത്വമസിയും തമ്മിലുള്ള മത്സരമാണ്. Mahakavi കുമാരനാശാന്റെ സ്മരണകൾ ഇരമ്പുന്ന ഈ പല്ലനയാറിന്റെ കുഞ്ഞോളങ്ങളെ കീറിമുറിച്ചുകൊണ്ട് ഇരുകരകളിൽ നിൽക്കുന്ന ജലോത്സവ പ്രേമികളെ ആവേശത്തിന്റെ തിരമാല ഇളക്കം സൃഷ്ടിച്ചുകൊണ്ട് മഹാദേവികാടും തൃക്കുന്നപ്പുഴയും തത്വമസിയും തമ്മിലുള്ള പോരാട്ടമാണ്. ഇരുകരകളിൽ നിൽക്കുന്ന ജലോത്സവ പ്രേമികൾക്ക് ആവേശത്തിന്റെ തിരമാല ഇളക്കം സൃഷ്ടിച്ചുകൊണ്ട് മഹേഷ് ക്യാപ്റ്റനായിട്ടുള്ള മഹാ മഹാദേവികാട് ഒന്നാം ട്രാക്കിലൂടെയും വിഷ്ണു ക്യാപ്റ്റനായിട്ടുള്ള തൃക്കുന്നപ്പുഴ രണ്ടാം ട്രാക്കിലൂടെയും അനന്തു ഉണ്ണി ക്യാപ്റ്റനായിട്ടുള്ള തത്വമസി മൂന്നാം ട്രാക്കിലൂടെയും ഈ ഓളപ്പരപ്പിനെ അക്ഷരാർത്ഥത്തിൽ ആവേശത്തിന്റെ തിരമാല ഇളക്കം സൃഷ്ടിച്ചുകൊണ്ട് ഇതാ ഒരേ താളത്തിൽ ഒരേ മേളത്തിൽ ഒപ്പത്തിനൊപ്പം മുന്നേറുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. പ്രകൃതി അതിമനോഹരമായി അണിയിച്ചൊരുക്കിയിട്ടുള്ള ഈ പല്ലന ആറിന്റെ തീരത്തുള്ള വാട്ടർ സ്റ്റേഡിയത്തിന്റെ ഇരുകരകളിൽ നിൽക്കുന്ന ജലോത്സവ പ്രേമികളെ ആവേശത്തിന്റെ തിരമാല ഇളക്കം സൃഷ്ടിച്ചുകൊണ്ട് ഒരേ താളത്തിൽ ഒരേ മേളത്തിൽ ഒപ്പത്തിനൊപ്പം മുന്നേറുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. തുടർന്നുള്ള ദൃക്സാക്ഷി വിവരണത്തിന് വേണ്ടി ശ്രീ ഡി സജിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
Thank you, Shri Dileep. Fibre ചുണ്ടലുകളുടെ final മത്സരം ഒന്നാം ട്രാക്കിൽ മഹാദേവ മഹേഷ് ക്യാപ്റ്റൻ മഹാദേവ ഒന്നാം ട്രാക്കിൽ കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിൽ വിഷ്ണു തൃക്കുന്നപ്പുഴ ഫൈബർ ചുണ്ടൻ, മൂന്നാം ട്രാക്കിൽ അനന്തു ഉണ്ണി ക്യാപ്റ്റൻ തത്വമസി എന്ന് പറഞ്ഞ പൊരിഞ്ഞ പോരാട്ടത്തിൽ ഒന്നാം ട്രാക്കിൽ മഹാദേവകാട് തന്നെയാണ് മുന്നിൽ. രണ്ടാം ട്രാക്കിൽ തൃക്കുന്നപ്പുഴ തൊട്ട് പുറകിലായുണ്ട്. തത്വമസി പുറകിലാണ്. രണ്ട് കരകളുടെ പേരാണ്, രണ്ട് നാടിന്റെ രണ്ട് രണ്ട് പ്രദേശങ്ങളുടെ പേരാണ് മഹാദേവികാടും തൃക്കുന്നപ്പുഴ. അടുത്തടുത്ത പ്രദേശങ്ങൾ. തത്വമസി എന്ന ഉപദേശവാക്യമാണ്. ചാന്തോക്യ ഉപനിഷത്തിൽ ഉദ്ദാലകൻ ശ്വേതകേതുവിനോട് ഉപദേശിക്കുന്ന ഒരു ഉപദേശവാക്യമാണ് തത്വമസി. തത്ത് ത്വം അസി എന്നീ മൂന്ന് വാക്കുകൾ ചേരുന്നു. അത് നീയാകുന്നു, നീയും ദൈവവും നീയും ബ്രഹ്മവും ഒന്നാണെന്നു എന്ന ഉപദേശവാക്യം ഉദ്ദാലകൻ തന്റെ മകനായ ശ്വേതകേതുവിനോട് ഉപദേശിക്കുന്ന ഉപദേശവാക്യത്തിന്റെ പേരും പേറിക്കൊണ്ട് തത്വമസി മൂന്നാം ട്രാക്കിൽ പുറകിലാണ്. ഒന്നാം ട്രാക്കിൽ മഹാദേവികാട് ഫൈബർ ചുണ്ടമായി മഹേഷിന്റെ നേതൃത്വത്തിൽ മഞ്ഞ കീറ പോലെ മഞ്ഞ ജേഴ്സിയിട്ടുകൊണ്ട് കുനിഞ്ഞു കുത്തുന്ന കാഴ്ച കാണുമ്പോൾ നെഞ്ചിടിപ്പ് അങ്ങോട്ട് കൂടുകയാണ്. ആകെ ആരവങ്ങൾ അലയടിക്കുകയാണ്, കരഘോഷങ്ങൾ മുഴങ്ങുകയാണ്. ആ ഫൈബർ ചുണ്ടനാണെങ്കിൽ മഹാദേവികാട് ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന കണ്ടില്ലേ, ചെറിയ ഒരു ചുണ്ടവള്ളത്തിന്റെ രൂപം കറക്റ്റാണ്. മൂന്ന് രണ്ട് പങ്കായങ്ങൾ അങ്ങനെ മറിക്കുകയാണ്, കുത്തി മറിക്കുകയാണ്. പല്ലനയാറിന് പുറകോട്ട് തള്ളി വലിച്ചു മാറ്റിക്കൊണ്ട് മുന്നോട്ട് പാഞ്ഞു വരുന്ന ഫൈബർ ചുണ്ടനുകൾ ഒന്നാം ട്രാക്കിൽ മഹാദേവികാട് തന്നെ വള്ളപ്പാടുകൾ വ്യത്യാസത്തിൽ ഒന്നാം ട്രാക്കിലെ മഞ്ഞക്കിളികൾ മഞ്ഞ ജേഴ്സിയിട്ടുകൊണ്ട് ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോ മഹേഷ് ക്യാപ്റ്റനായിട്ടുള്ള ഒന്നാം ട്രാക്കിലെ മഹാദേവികാട് കുനിഞ്ഞു കുത്തി ഫിനിഷിംഗ് ലൈനിലേക്ക് ഒന്ന് രണ്ട് മൂന്ന് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. രണ്ടാം ട്രാക്കിലെ തൃക്കുന്നപ്പുഴ, ആ തൃക്കുന്നപ്പുഴ ചുണ്ടനിലെ പങ്കായക്കാരൻ രണ്ടാം പങ്കായക്കാരൻ സ്റ്റീറിംഗ് പിടിക്കുന്ന കണ്ടില്ലേ, അതിന്റെ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് ഒന്നാം പങ്കായക്കാരൻ ഒറ്റയ്ക്ക് കുത്തി എറിയുക. പങ്കായങ്ങൾ അങ്ങനെ ഒരെണ്ണം മാത്രം കുത്തുന്നു. ഒന്നാം തുടക്കാരന് തൊപ്പിയൊക്കെ വെച്ചോണ്ട് കുനിഞ്ഞുകുത്തൊക്കെ അങ്ങ് നിർത്തിയിട്ട് വിശ്രമിക്കുകയാണെന്ന് തോന്നുന്നു. ഏതായാലും അവരും ഫിനിഷിംഗ് ലൈനിലൂടെ കടന്നു വരുമ്പോ തത്വമസി നിന്റെ ഉപദേശവാക്യമൊക്കെ എവിടെ പോയി? എന്തൊരു ഉപനിഷത്ത് വാക്യത്തിന്റെ പേരും കൊണ്ട് ഇവിടെ വന്നിട്ട് നീ കുഴപ്പമില്ല. ഏതായാലും ആശാൻ സ്മാരക ജലോത്സവത്തെ സമ്പന്നമാക്കിക്കൊണ്ട് തത്വമസിയും തത്വമസിയും ഇത് കടന്നു വരുന്നു. ഫിനിഷിംഗ് പോയിന്റ് ലക്ഷ്യമാക്കിക്കൊണ്ട് തത്വമസി ഈ മത്സരത്തെ ധന്യമാക്കിക്കൊണ്ട് തത്വമസിയും കടന്നു വരുന്നു. തത്വമസിയും ഫിനിഷിംഗ് ലൈനിലേക്ക് കടന്നു വരുമ്പോ ഇനി അടുത്ത് നടക്കേണ്ടത് നമ്മളെല്ലാം ആവേശത്തോടെ കാത്തിരിക്കുന്ന ഫൈനൽ മത്സരം തന്നെയാണ്. സാരഥിയും ദേവസ്വം കാട്ടിത്തക്കതും തമ്മിലെ പൊരിഞ്ഞ പോരാട്ടത്തിന് പല്ലനയാർ വേദിയാകുമ്പോൾ ഇവിടെ ഉജ്ജ്വലമായ മത്സരം പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നു. ഇവിടെ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നു. ആരൊക്കെയാണ് ഈ നാടിന്റെ ആവേശമായ മൂന്ന് തെക്കനോടി വള്ളങ്ങള്, തെക്കനോടി തറവള്ളങ്ങള്? ഈ തറവള്ളങ്ങൾ എന്ന് പറയുന്നത് നമുക്കറിയാലോ, ഈ പലകകളെ മാതാവ് പലകയെ ഏരാ ഏരാവ് പലകകളുമായി ബന്ധിപ്പിക്കുന്നതിന് ചെമ്പ് തറകളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് തറവള്ളങ്ങൾ എന്ന് വിളിക്കുന്നത്. ഒന്നാം ട്രാക്ക് സാരഥികളാണ് കടന്നു വരാൻ പോകുന്നു. മനോജ് മനോജ് ക്യാപ്റ്റൻ, സാരഥി പത്മമാണ് തുഴയുന്നത്.
എന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് അവരെങ്ങനെ കാത്തു കിടക്കുമ്പോൾ നമുക്കറിയാം, ഈ കൊച്ചു കുട്ടികളെയൊക്കെ ചോറുണ്ണാൻ വിളിക്കുമ്പോൾ ഒരു വാശി പിടിച്ച് പിണങ്ങി നിൽക്കുന്ന പോലാണ് ഈ മൂന്ന് വള്ളങ്ങൾ അങ്ങനെ പിണങ്ങി നിൽക്കുകയാണെന്ന് തോന്നുന്നു. എന്റെ ദേവസ്വേ, എന്റെ കാട്ടിത്തക്കതിലെ എന്റെ സാരഥി, നിന്റെ പിണക്കമൊക്കെ ഒന്ന് മാറ്റിയാട്ടെ. ഒരു മത്സരമല്ലേ, ഈ മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് സമ്മാനങ്ങളുണ്ട്. നിങ്ങളോട് ഈ മത്സരം ഒന്ന് കാണുവാൻ വേണ്ടിയിട്ടാണ് ദൂരെ നാട്ടിൽ നിന്നൊക്കെയുള്ളവര് ഇവിടെ ഇങ്ങനെ കടന്ന് ഈ കാത്തിരിക്കുന്നത്. വിദേശ നാടുകളിലേക്ക് ഇന്ന് ഈ ജലമേളകൾ ലൈവ് പോകുന്നുണ്ട്. എന്റെ സാരഥി, എന്റെ കാട്ടിത്തെക്കതിന് ദേവസ്വമേ നിങ്ങളൊന്ന് കടന്നു വന്നാട്ടെ. അങ്ങനെ അരൂർ ട്രോഫിയില് ചുണ്ടൻ വള്ളങ്ങൾക്കാണ് പ്രാധാന്യം. നമുക്കറിയാം, അത് തന്നെയാണ് ഈ ജലമേളയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ അരൂർ ട്രോഫിയിലും പായിപ്പാടുമൊക്കെ ചുണ്ടൻ വള്ളങ്ങൾക്കാണ് പ്രാധാന്യമെങ്കിൽ ഇവിടെ ഈ ചെറു വള്ളങ്ങൾക്കാണ് പ്രാധാന്യം. അതുകൊണ്ട് തന്നെയാണ് അവരല്പം വെയിറ്റ് എടുത്ത് ഇറക്കുന്നത്. ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന സാരഥിയും ദേവസും കാട്ടിത്തെക്കതിലും ഉടൻ തന്നെ അവിടെ നിന്ന് പുറപ്പെടും. ഫിനിഷിംഗ് പോയിന്റിലുള്ള എന്റെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ അങ്ങനെ ഉറ്റു നോക്കുകയാണ്, എന്താണ് മത്സരം ആരംഭിക്കാത്തത്, എന്താണ് അല്പം മുമ്പ് നടന്നത്, ഒന്നും അറിയുന്നില്ല. മൂന്ന് വള്ളങ്ങൾ ഉടൻ തന്നെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും മത്സരം ആരംഭിക്കും. അതേ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. പ്രിയമുള്ള ജലോത്സവ പ്രേമികളെ, മാന്യ ശ്രോതാക്കളെ, വെടുത്തടിയിൽ നിന്നുയരുന്ന കടും തുടിയുടെ താളത്തിൽ ഓളപ്പരപ്പിനെ കീറി ഒതുക്കിക്കൊണ്ട് ചീറിപ്പായടുക്കുന്ന മൂന്ന് കരിനാഗങ്ങൾ കൈക്കരുത്തും മനക്കരുത്തും തുഴകളിൽ ആവാഹിച്ചുകൊണ്ട് മൂന്ന് ജലരാജാക്കന്മാർ, ജലചക്രവർത്തിമാർ, ജലതമ്പുരാന്മാർ അങ്ങനെ കടന്നു വരുമ്പോൾ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. മൂന്ന് വള്ളങ്ങൾ, ഒന്നാം ട്രാക്കിലൂടെ സാരഥി, രണ്ടാം ട്രാക്കിലൂടെ ദേവസ്, മൂന്നാം ട്രാക്കിലൂടെ കാട്ടിൽ തെക്കതിലും തമ്മിലാണ് ഉജ്ജ്വലമായ പോരാട്ടം. ഈ പല്ലനയാറിന്റെ നിരിമാറിലൂടെ മൂന്ന് കരിനാഗങ്ങൾ അങ്ങനെ പറക്കുമ്പോൾ തുടർന്നുള്ള വിവരത്തിന് മൈക്ക് അജയ്ക്ക് കൈമാറുകയാണ്.
Thank you Vishnu Mahadevikad. ഒന്നാം ട്രാക്കിലൂടെ സാരഥി, രണ്ടാം ട്രാക്കിലൂടെ ദേവസ്, മൂന്നാം ട്രാക്കിലൂടെ കാട്ടിത്തെക്കത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ദേവസ് വള്ളം വരാതിരുന്നപ്പോൾ അവർ തടസ്സം നിർത്തി വള്ളംകളി മത്സരം പുനരാരംഭിച്ചത് എന്തിനാണ്? ഈ നാട്ടിൽ ഏറ്റവും ആവേശകരമായ മത്സരം തെക്കനോട് വള്ളങ്ങളുടെയാണ്, ചുണ്ട വള്ളങ്ങളുടെയല്ല. അവരെ മത്സര ആവേശത്തിൽ അവരെ തുഴഞ്ഞു നീങ്ങുകയാണ്. ഒന്നാം ട്രാക്കിലൂടെ സാരഥി മനോജ് മനോജോപൻ ക്യാപ്റ്റനായിട്ടുള്ള സാരഥി, ബോട്ടം സാരഥി ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ ദേവസ്, നിഹാര അരുൺ ക്യാപ്റ്റനായിട്ടുള്ള ടൗൺ ബോട്ട് ക്ലബ് കേരിച്ചെടുത്ത ദേവസ് രണ്ടാം ട്രാക്കിലൂടെ, മൂന്നാം ട്രാക്കിലൂടെ കാട്ടിൽ തെക്കതിൽ സണ്ണി കൊടുവനയിൽ ക്യാപ്റ്റനായിട്ടുള്ള മഹാദേവികാട് ബോട്ട് ക്ലബിന്റെ കാട്ടിൽ തെക്കതിൽ മൂന്നാം ട്രാക്കിലൂടെ അങ്ങനെ കടന്നു വരികയാണ്. പലയാറിന്റെ ഇരു കരകളിൽ നിൽക്കുന്ന ജലോത്സവ പ്രേമികളെ പുറകം പൊളിച്ചുകൊണ്ട് അവരങ്ങനെ ഒന്നും രണ്ടും മൂന്നും ട്രാക്കുകളിലായി ഇതാ ഇടിച്ചു കുത്തി കടന്നു വരുന്ന കാഴ്ച കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ മത്സരം, ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട മത്സരം. അമ്പതിലധികം തുഴച്ചിക്കാർ അവരുടെ ശക്തി, അവരുടെ കൈക്കരുത്തും മെയ്ക്കരുത്തും ഇവർ സംയോജിപ്പിക്കുകയാണ്. അങ്ങനെ പങ്കായക്കാര് ഒരു പമ്പരം വീശുന്ന പോലെ അവരുടെ തുഴകളങ്ങനെ കുത്തി എറിയുകയാണ്. എന്തൊരു മത്സരമാണ്! ഇരു കരകളിൽ നിൽക്കുന്ന ജലോത്സവ പ്രേമികളുടെ നെഞ്ചകങ്ങള് ആവേശത്തിന്റെ കനൽ കോരിയിട്ടുകൊണ്ട് ഇതാ എന്തൊരു മത്സരമാണ് കാണുന്നത്. എല്ലാവരെയും ആവേശത്തിൽ ആറാടിച്ചുകൊണ്ട് ഇതാ മത്സരം അങ്ങനെ തുടർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരങ്ങനെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താനായിട്ട് പകുതി ദൂരം പിന്നിട്ടിരിക്കുമ്പോൾ ആവേശം ഒട്ടും ചോരാതെ തന്നെ മൈക്ക് ഫിനിഷിംഗ് പോയിന്റിലേക്ക്.
Thank you. Mahakavi Kumaranasan സ്മാരക ജലോത്സവത്തിന്റെ നാൽപ്പത്തിയഞ്ചാമത് ജലമേളയ്ക്ക് അക്ഷരാർത്ഥത്തിൽ ആവേശം പകർന്നുകൊണ്ടുള്ള വാശിയേറിയ മത്സരമാണ് നടന്നു വരുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ഒരു
വ്യക്തം ഒരു പ്രവചനത്തിന് അല്ലെങ്കിൽ ഒരു തീരുമാനത്തിലെത്താൻ കഴിയാത്ത തരത്തിൽ ഈ മൂന്ന് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം ഉണ്ടെന്ന് തന്നെയാണ് കണക്കാക്കാൻ കഴിയുന്നത്. ഒന്നാമത്തെ ട്രാക്കിൽ, അതായത് ഈ ആറിന്റെ പലനയാറിന്റെ പടിഞ്ഞാറ് വശത്ത് സാരഥിയും, ഈ മൂന്നാമത്തെ ട്രാക്കിൽ ഈ പലനയാറിന്റെ കിഴക്ക് വശത്ത് കാട്ടിൽത്തെക്കതിലും നടുഭാഗത്ത് ദേവസ്വമാണ് മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ചെറുപ്പക്കാർ നേതൃത്വം കൊടുക്കുന്ന സാരഥി ബോട്ട്സ് ക്ലബ്ബ് സാരഥികൾ തുഴയുന്ന സാരഥി ഒന്നാമത്തെ ട്രാക്കിലും, നിഹാര അരുൺ ക്യാപ്റ്റനായിട്ടുള്ള town boat club K V Jetty sponsor ചെയ്തിരിക്കുന്ന ദേവസ്വം രണ്ടാമത്തെ ട്രാക്കിലും, മൂന്നാമത്തെ ട്രാക്കിൽ കാറ്റത്തേക്ക് സണ്ണി കൊടുമുളയിൽ ക്യാപ്റ്റനായിട്ടുള്ള മഹാദേവികാട് ബോട്ട് ക്ലബ്ബ് സ്പോൺസർ ചെയ്യുന്ന ട്രാക്ക് പിന്നെ കാറ്റത്തേക്കതിലുമാണ് മത്സരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് പേരും ഒപ്പത്തിനൊപ്പം മത്സരത്തിൽ പങ്കെടുക്കുന്ന അത്ഭുതകരമായ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കെട്ടുവള്ളങ്ങളുടെ ഇനത്തിൽപ്പെട്ട തറവള്ളങ്ങളുടെ മത്സരം, അത് ഫൈനൽ മത്സരമാണ്. ഒരു ഫൈനൽ മത്സരത്തിന്റെ എല്ലാ സ്പോർട്സ്മാൻ സ്പിരിറ്റും ഇരുകരകളിലും നിൽക്കുന്ന ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ആവേശത്തിന്റെ തിരയിളക്കം സൃഷ്ടിച്ചുകൊണ്ട് മൂന്ന് പേരും ഒപ്പത്തിനൊപ്പം കടന്നു വരികയാണ്. സാരഥിയാണോ ദേവസ്ഥാനോ കാറ്റത്തെക്കതിലാണോ ഇതേതാണെന്ന് പറയുവാൻ കഴിയുന്നില്ല. എങ്കിലും പലനയാറിന്റെ ഓളങ്ങളെ ആകാശത്തിലേക്ക് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അതാ വാശിയേറിയ ഒരു മത്സരമാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ദേവസ്ഥാനം മുൻപിലെന്ന് തോന്നുന്നു. ദേവസ്വം അതുപോലെ കാട്ടുതെക്കതിലും അതുപോലെ സാരഥിയുമാണ് മത്സരിക്കുന്നതെങ്കിലും ഏതോ ഒരു ഒരു വലിയൊരു ഒരു വിപ്ലവകരമായ ഒരു പ്രവചനത്തിന് അതീതമായ ഒരു വലിയ മത്സരം. അങ്ങനെ ദേവസ് രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്ന മനോഹരമായ കാഴ്ച ഇരുകരകളിലും നിൽക്കുന്നവർക്ക് വളരെ ആവേശകരമായ അനുഭവങ്ങൾ പകർന്നുകൊണ്ട് വെടിച്ചില്ല് പോലെയാണ് കടന്നു വരുന്നത്. ഇടിനാദം പോലെ വെള്ളിലക്കിലകൾ ആകാശത്തേക്ക് പറന്നുയരുന്നത് പോലെ ഈ ജലഗണങ്ങളെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഇതെല്ലാം എനിക്ക് നിഷ്പ്രയാസമുള്ള കാര്യമാണ്, ഞാൻ തന്നെ നീഹാരമണിയുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മൂന്ന് ചെറുപ്പക്കാർ, ആ മൂന്ന് ചെറുപ്പക്കാർ ഏറ്റവും സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി രണ്ടാമത്തെ ട്രാക്കിൽ ദേവസ് അരുൺ അരുൺ ക്യാപ്റ്റൻ ദേവസ് ആ ആഞ്ഞു വരിക. വള്ളപ്പാടികൾ എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. വള്ളപ്പാടികൾക്ക് വള്ളപ്പാടികൾക്ക് മുൻപിലൂടെ സാരഥി കാട്ടുത്തെക്കതിനെ പിന്തള്ളിക്കൊണ്ട് കടന്നു വരുന്നു. അതുപോലെ തന്നെ സാരഥിയുമുണ്ട്, കാട്ടുത്തെക്കതിലുമുണ്ട്. രണ്ടാമത് ഒന്നാമത്തെ ട്രാക്കിൽ കടന്നു വരുന്ന സാരഥിയും മൂന്നാമത്തെ ട്രാക്കിൽ കടന്നു വരുന്ന കാട്ടുത്തെക്കലുമാണ് മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അവസാനത്തെ ആ കുതിച്ചു ചാട്ടം, ആ കുതിച്ചു ചാട്ടത്തിൽ ആരാണ് ഫിനിഷ് ചെയ്യുന്നത് പറയാൻ കഴിയുന്നില്ല. ഓടിക്കിതച്ചതിലേക്ക് കുതിച്ചു ചാടിയെത്തുന്ന മൂന്ന് ജല രാജാക്കന്മാർ. ഈ
ഒന്നാം ട്രാക്കിലൂടെ ചെറുതന, മൂന്നാം ട്രാക്കിലൂടെ ആനാരി. കൈക്കരുത്തിന്റെ കൈക്കരുത്തിന്റെ പ്രതീകം പറയുമ്പോൾ ഇവിടെ നിൽക്കുന്ന ചെറുപ്പക്കാര്, ഇവിടെ നിൽക്കുന്ന ജനക്കൂട്ടം അങ്ങനെ ആർപ്പ് വിളിക്കുകയാണ്. നമുക്കൊന്ന് ആർപ്പ് വിളിക്കാം. ഇതാണ് ജലമേള. ഈ ജലമേളയുടെ പരിപൂർണ്ണ വിജയത്തിനായി ഒരു വഞ്ചിപ്പാട്ട് പാടണം, ഒന്ന് ആർപ്പ് വിളിക്കണം. അങ്ങനെ രണ്ട് വള്ളങ്ങളും ഞങ്ങളിങ്ങനെ ആർപ്പ് വിളിക്കുമ്പോൾ അവരങ്ങനെ ആവേശത്തിന്റെ തുഴയിലാണ്. ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ചെറുതനയും മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ആനാരിയും.
ആറിനും തമ്മിലുള്ള സുന്ദരമായ ഒരു കാഴ്ച. ആ തുടർന്നുള്ള നേരത്തെ മൈക്ക് അജയ്ക്ക് കൈമാറുകയാണ്.
ഒന്നാം ട്രാക്കിലൂടെ ചെറുതല ചുണ്ടൻ, രണ്ടാം ട്രാക്കിലൂടെ ആനാരി ചുണ്ടൻ. നാൽപ്പത്തി അഞ്ചാമത് Mahakavi കുമാരനാശാൻ സ്മാരക ജലോത്സവത്തിന്റെ സ്വർണ്ണ കപ്പ് ആര് സ്വന്തമാക്കുമെന്നറിയാൻ ഇരു കരകളിലും ഇരു കരകളിലും തടിച്ചുകൂടിയിരിക്കുന്ന ജലോത്സവ പ്രേമികൾ ഇതാ കാത്തു നിൽക്കുകയാണ്. മുട്ടേ തങ്കച്ചൻ ക്യാപ്റ്റനായിട്ടുള്ള ആനാരി ബോട്ട് ക്ലബിന്റെ ആനാരി ചുണ്ടൻ മൂന്നാം ട്രാക്കിൽ, ചെറുതല ചുണ്ടൻ മധു മുത്തപ്പൻ ക്യാപ്റ്റനായിട്ടുള്ള സി ബി സി ചെറുതല ബോട്ട് ക്ലബിന്റെ ചെറുതല ചുണ്ടൻ ഒന്നാം ട്രാക്കിൽ. രണ്ടായിരത്തി നാലിൽ നെഹ്റു ട്രോഫി നേടിയ ചുണ്ടനാണ് ചെറുതല ചുണ്ടൻ. കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ ചുണ്ടനാണ്. എൺപത്തിമൂന്ന് തുഴച്ചിൽക്കാര്, ഏഴ് നിലക്കാര്, അഞ്ച് അമരക്കാരുള്ള ചുണ്ടനാണ് ചെറുതല ചുണ്ടൻ. ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് ആനാരി ചുണ്ടനാണ്. അമ്പത്തൊന്നേകാൽ കോൽ നീളമുള്ള ചുണ്ടനാണ്. അമ്പത്തൊന്ന് അങ്കുലം വണ്ണമുള്ള ചുണ്ടനാണ്. എൺപത്തൊന്ന് തുഴച്ചിൽക്കാരുള്ള ചുണ്ടനാണ്. ഒമ്പത് നിലക്കാർ, അഞ്ച് അമരക്കാർ, അങ്ങനെ കടന്നു പോകുന്ന ചുണ്ടനാണ്. അങ്ങനെ രണ്ടു വള്ളങ്ങളും ആവേശോജ്വലമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആനാരി ബോട്ട് ക്ലബിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത് യു ബി സി കൈനകരിയാണ്. കുട്ടനാടിന്റെ ഹൃദയതാളമാണ് യു ബി സി കൈനകരി. മൂന്ന് ഹാട്രിക്കുകൾ സ്വന്തമായിട്ടുള്ള യു ബി സി കൈനകരി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്തെട്ട്, എഴുപത്, എഴുപത്തി എഴുപത്തി ആറ്, എഴുപത്തി ഒമ്പത്, എൺപത്തി ഒമ്പത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, രണ്ടായിരത്തി പതിനാല്, അങ്ങനെ പതിമൂന്ന് നെഹ്റു ട്രോഫി കപ്പുകളുള്ള വള്ളമാണ് ആനാരി യു ബി സി കൈനകരി. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഈ പല്ലനയാറിന്റെ പകുതിയോളം ദൂരം പിന്നിട്ടുകൊണ്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് നോക്കി അവരങ്ങനെ കുതിച്ചു പായുകയാണ്. അങ്ങനെ ഇരു കരകളിൽ നിൽക്കുന്ന ആവേശം ജലോത്സവ പ്രേമികളെ ആവേശം കൊള്ളിച്ചുകൊണ്ട് അവരങ്ങനെ തുഴച്ചിൽക്കാരങ്ങനെ തുഴഞ്ഞു തീർക്കുകയാണ്. അങ്ങനെ ഇരു കരകളിൽ നിൽക്കുന്ന ജലോത്സവ പ്രേമികളുടെ നെഞ്ചിൽ കനൽ കോരിയിട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ തട്ടിത്തെറിപ്പിക്കുന്ന വെള്ളത്തുള്ളികൾ അതിനെ അണയ്ക്കാൻ സാധിക്കില്ല, അതൊരു ഇന്ധനമായിട്ട് പ്രവർത്തിക്കും. അങ്ങനെ ആവേശം പകർന്നുകൊണ്ട് ഒന്നും മൂന്നും ട്രാക്കുകളിലായി ചെറുതന ചുണ്ടനും ആനാരി ചുണ്ടനും ഇതാ കടന്നു.
ചക്രവാളം തൊട്ട് ചക്രവാളം വരെ അഗ്നിസൂര്യന്റെ ശതങ്ങൾ നടത്തിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്. ഉജ്ജ്വലമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട്, ഉജ്ജ്വലമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഒന്നാം ട്രാക്കിലെ ചെറുതല, മൂന്നാം ട്രാക്കിലെ ആനാരി. പുതിയ യുഗത്തിന്റെ സന്ദേശവാഹകർ, പുതിയ സംസ്കാരത്തിന്റെ ഗായകന്മാർ കടന്നു വരുന്നു. കരിം കളിയിട്ടിട്ട കരിം തുഴകൾ കൊണ്ട് കായലിന്റെ കരുത്തുറ്റ കരങ്ങൾ കായലിൽ കളിയാട്ടം നടത്തി കടന്നു വരുന്ന കാണുന്നില്ലേ? ചെറുതലയാണോ ആനാരിയാണോ? ആര് ജയിക്കും? പങ്കായങ്ങൾ കുത്തിയടിയുന്നു, തുഴക്കാർ കുത്തിയടിയുന്നു, പുറകോട്ട് വലിക്കുന്നു.
കൊണ്ട് സമ്പന്നമാക്കിക്കൊണ്ട് ആവേശത്തിന്റെ ഇടിമുഴക്കം സൃഷ്ടിച്ചുകൊണ്ട് നെഞ്ചിടിപ്പിന് മിന്നൽപ്പിണറിന്റെ വേഗത സമ്മാനിച്ചുകൊണ്ട് ജനസഹസ്രങ്ങൾ ആവേശത്തിൽ ആറാടിച്ചുകൊണ്ട് ഉജ്ജ്വലമായ മത്സരം നടത്തിക്കൊണ്ട് ചെറുപണിയൻ ആനാരി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ തെക്കൻ ചുണ്ടൻ ക്യാപ്റ്റൻ വിഷ്ണു ലക്ഷ്മണൻ സ്മാരക കപ്പ്. ഈ മത്സരം ധന്യമാക്കി വിജയത്തിൽ വിജയ ശ്രീരാജരായ എല്ലാ വള്ളങ്ങളുടെയും ക്യാപ്റ്റന്മാർ പ്രധാന പവലിയനിലെത്തി ട്രോഫികൾ കൈപ്പറ്റേണ്ടതാണ്. എല്ലാ കൈവള്ളങ്ങളുടെയും വിജയിച്ച വള്ളങ്ങളുടെയും ക്യാപ്റ്റന്മാരുടെ ശ്രദ്ധയ്ക്ക് എല്ലാ ക്യാപ്റ്റന്മാരും എത്രയും വേഗം സ്റ്റേജിലെത്തി ട്രോഫികൾ കൈപ്പറ്റേണ്ടതാണ്. തെക്കനാടി കെട്ടുവള്ളങ്ങളുടെ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ചെല്ലിക്കാട് വള്ളത്തിന്റെ ക്യാപ്റ്റൻ ഷൈമോൻ മോഹനൻ, ഷൈമോൻ മോഹനൻ.